ഹായ് സുഹൃത്തുക്കളെ, ഉപ്പിലിട്ട മാങ്ങയ്ക്ക് ഇത്രയേറെ ഗുണങ്ങളുണ്ടോ? അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. ഈ മാങ്ങ സീസണിൽ ഞാൻ ശേഖരിച്ച് വെച്ച് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ് ഈ കാണുന്നത്. ഇതിൽ നമ്പ്യാർ മാങ്ങ, അതായത് കുറ്റ്യാട്ടൂർ മാങ്ങ, ചക്കരക്കുറ്റി മാങ്ങ, അതുപോലെ നാട്ടു മാങ്ങ, ഉണ്ണി മാങ്ങ, കണ്ണി മാങ്ങയൊക്കെ ഞാൻ ഇത്രയും പാത്രങ്ങൾ, എത്രമാത്രം പാത്രമുണ്ട് അതിലൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളിലൊന്ന്, ഇത് ഉപ്പിലിട്ട മാങ്ങ ഭക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏറെ ദഹനത്തെ സഹായിക്കുന്ന ഒന്നാണ് ഉപ്പിലിട്ട മാങ്ങയും അതിൻ്റെ വെള്ളവും. ഇവക്ക് പുറമെ ഉപ്പിലിട്ട മാങ്ങയിൽ വിറ്റാമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകാനും ദഹന പ്രശ്നങ്ങൾ കുറക്കാനും ഏറെ സഹായകമാകുന്നു. കൂടാതെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. മാത്രവുമല്ല, ഉപ്പിലിട്ട മാങ്ങയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറക്കാനും സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഉപ്പിലിട്ട മാങ്ങ ഒരു ആരോഗ്യദായകപരമായ ഭക്ഷണമാണ്. നമുക്ക് ഒരു കറിയുമില്ലെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ മാത്രം മതി. ഒരു പ്ലേറ്റ് ചോറ് മുഴുവനും കഴിക്കാൻ, രുചിയോടെ കഴിക്കാൻ അത് മാത്രം മതി. അതുപോലെ അച്ചാറിടാനും നമ്മൾ ഉപ്പിലിട്ട മാങ്ങ ഉപയോഗിക്കാറുണ്ട്. ഉപ്പിലിട്ട മാങ്ങ കേടുകൂടാതെ ഏറെക്കാലം നിൽക്കാനുള്ള ഒരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏത് മാങ്ങയാണോ നമ്മൾ ഉപ്പിലിടാൻ തയ്യാറാക്കിയിട്ടുള്ളത്, അത് നന്നായി കഴുകി തുടച്ച് അതിൻ്റെ ചെന കളയാതെ തന്നെ നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപ്പിലിടാൻ തയ്യാറാക്കിയ പാത്രം, ആ പാത്രം നന്നായി കഴുകി തുടച്ച് ഉണക്കി വെക്കണം. അതേപോലെ തന്നെ നമ്മൾ ഉപ്പിലിടാൻ ഉദ്ദേശിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വേണം മാങ്ങ ഇടാൻ. അതിന് വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വേണം നമ്മൾ മാങ്ങ ഇട്ട് വെക്കാൻ. അതിന് കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറെ ഉത്തമം. നമ്മൾ ഉപ്പിലിടാൻ തയ്യാറാക്കി വെച്ച മാങ്ങയെ പാത്രത്തിലേക്ക് മാറ്റി അതിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടി അടുപ്പ് നന്നായി അടച്ചു വെക്കുകയും വേണം. അത് നമ്മൾ ഭരണിയിലാണ് ഇടുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഭരണിയിലാണ് നമ്മൾ ഉപ്പ് മാങ്ങ ഇടുന്നുണ്ടെങ്കിൽ ഭരണിയുടെ മുകളിൽ തന്നെ ഒരു തുണിക്കഷ്ണം വെച്ച് അതിനെ കെട്ടി അതിൻ്റെ മേലെ വേണം നമ്മളെ ആ ഭരണിയുടെ അടപ്പ് വെക്കാൻ. ഇതേപോലെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ കേടുകൂടാതെ ഏറെക്കാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയും. ഇതിൻ്റെ മേലെ നിങ്ങൾ കാണുന്നത് അതിൻ്റെ ചെനയുടെ ഒരു ഊറലാണ്. അത് നമുക്ക് മാങ്ങക്ക് ദോഷം ചെയ്യുന്നില്ല, ആ വെള്ളത്തിനും ഒരു കുഴപ്പവും വരുന്നില്ല. അതേസമയം നമ്മളിതിൻ്റെ ചെന ചെത്തിയിട്ടാണ് നമ്മൾ ഉപ്പിലിട്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് അലിഞ്ഞു പോവുകയും കേടുവരാനും സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞാൻ പഴുത്ത മാങ്ങയാണ്, പഴുത്ത നാട്ടു മാങ്ങയാണ് ഉപ്പിലിട്ടിട്ടുള്ളത്. പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു കാന്താരി മുളകും കൂടി ഉടച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് തിന്നാൻ വേറൊരു കറിയുടെ ആവശ്യമില്ല. ഞാനിവിടെ പച്ച നാട്ടുമാങ്ങയും പഴുത്ത നാട്ടുമാങ്ങയും കണ്ണി മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ മാങ്ങയും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.